മൂന്ന് മുൻ കോൺഗ്രസ് ഭാരവാഹികൾ കൊല്ലം സമ്മേളനത്തോടനുബന്ധിച്ച് പ്രതിനിധികളായി പങ്കെടുക്കുന്നുണ്ട്. രണ്ടു പേർ പാർട്ടി പ്രതിനിധികളും ഒരാൾ സൗഹാർദ്ദ പ്രതിനിധിയും. KP അനിൽകുമാറും ഷാഹിദ കമലുമാണ് നേരിട്ട് സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ. എന്നാൽ ഡോക്ടർ P Sarin ഏതാനും മാസം മാത്രമേ ആയിട്ടുള്ളൂ ഇടതുപക്ഷത്തൊപ്പം ചേർന്നിട്ട്. അതുകൊണ്ട് തന്നെ സൗഹാർദ്ദ പ്രതിനിധിയായിട്ടാണ് സമ്മേളനത്തിനെത്തിയിട്ടുള്ളത്. പക്ഷേ മൂന്ന് പേർക്കും സമ്മേളനം വലിയൊരു അനുഭവമാണ്. കഴിഞ്ഞ സമ്മേളനങ്ങളിൽ സരിനെ പോലെ സൗഹാർദ്ദ പ്രതിനിധികളായിരുന്നവർ ഈ സമ്മേളനത്തിൽ മുഴുനീളം പങ്കെടുക്കുന്ന രണ്ടു പേരും അവരുടെ സ്ഥാനത്ത് ഇന്നിപ്പോൾ സരിനുമെത്തിയ സന്ദർഭമാണ്. ഇവരിൽ നിന്ന് മാധ്യമങ്ങൾക്കറിയേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എന്താണ് അപ്പുറത്തെ സംഘടനാ പ്രവർത്തനവും ഇപ്പുറത്തെ സംഘടനാ പ്രവർത്തനവും തമ്മിലുള്ള വ്യത്യാസം? മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അനിൽകുമാർ യൂത്ത് കോൺഗ്രസ് കാലഘട്ടം തൊട്ട് പിണറായി വിജയൻ്റെ സംഘടനാ ശൈലി താൻ കോപ്പിയടിച്ചിരുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടി തുറന്നു പറയുകയാണ്. ഒപ്പം നിലപാടുകൾ ഉണ്ടായിരുന്നതിനാലും കടലാസ് പദവികൾ തന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്ന പദവികളുമായി തുലനം ചെയ്തു നോക്കുമ്പോൾ എത്രമാത്രം കടലാസ് ഭാരവാഹിത്വമായിരുന്നു എന്ന് ബോധ്യപ്പെടുന്നു എന്ന് തുറന്നു പറയുമ്പോൾ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന മൂല്യച്യുതി അത് തുറന്നു കാട്ടുന്നുണ്ട്.
ഞാൻ CPIM എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വളരെ അടുത്ത് വീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ പറയുമ്പോൾ അതിനെ എങ്ങനെയാണ് ആളുകൾ എടുക്കാന്ന് എനിക്കറിയില്ല. ഞാൻ ഷാഹിദ എൻ്റെ കമ്മിറ്റിയിലെ ഭാരവാഹിയായിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാകുമ്പോൾ പിണറായി വിജയൻ CPIM കൊണ്ട് നടന്നതുപോലെ കണിശമായി ചിട്ടയോടുകൂടി ഒരു കേഡർ സിസ്റ്റത്തോടുകൂടി യൂത്ത് കോൺഗ്രസിനെ കൊണ്ടു നടന്ന ഒരാളാണ്.
അതെ.
അപ്പം അന്ന് മുതൽ സഖാവ് പിണറായി വിജയനെ ഇങ്ങനെ ക്ലോസായിട്ട് വാച്ച് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ. ഉം.
അതുപോലെ ഞാൻ കൊണ്ടുനടന്നത്. അത് ഷാഹിദയോട് ചോദിക്കുമ്പോൾ പറയാം.
അതെ.
ഇപ്പം കേരളത്തിൽ യൂത്ത് കോൺഗ്രസിനകത്ത് ആ കാലത്ത് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സാധനമില്ല, യൂത്ത് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ.
ഇല്ല. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ആ കാലത്തുള്ള യൂത്ത് കോൺഗ്രസിൽ ഒരു ഭാരവാഹി രക്ഷപ്പെട്ടിട്ടുമില്ല, അവരെയൊക്കെ ശരിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ CPIM എന്ന് പറയുന്ന പാർട്ടി അതുപോലെ നോക്കിക്കണ്ടിരുന്നു. ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിൽക്കുന്ന സമയത്ത് CPIM എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വിമർശിക്കുകയും അതിനെതിരെ നിലപാടൊക്കെ എടുക്കുമ്പോഴും ആ ഒരു പ്രവർത്തന ശൈലിയെ അന്ന് മുതൽ മനസ്സിനകത്ത് ഉൾക്കൊണ്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പാർട്ടിയിലേക്ക് വരുമ്പോൾ കോടിയേരി സഖാവ് എന്നോട് ചോദിച്ചു, എന്താ ഡിമാൻഡ് ഉണ്ടോ എന്ന്.
ആ.
ഞാൻ ആ ഡിമാൻഡ് ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം.
സാധാരണ ഒരാളൊരു പാർട്ടിക്കകത്തേക്ക് വരുമ്പോൾ പറയില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞ ആദ്യത്തെ ഡിമാൻഡ്, അന്ന് ചെറിയാൻ ഫിലിപ്പ് ഇപ്പുറത്ത് ഉള്ളൊരു കാലഘട്ടമാണ്.
അതെ.
ചെറിയാൻ ഫിലിപ്പിനെ പോലെ കയ്യാലപ്പുറത്തിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ആ.
ഞാൻ പാർട്ടിക്കാരനാണ്, എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വേണം, എനിക്ക് പാർട്ടിക്കാരനാകണം, അന്തസ്സോടെ അഭിമാനത്തോടെ തലയുയർത്തി നിന്ന് CPIM പ്രവർത്തകനാണ് ഞാനെന്ന് പറയാനുള്ള ഒരവസരം എനിക്കുണ്ടാക്കി തരണമെന്നാണ് എൻ്റെ ആദ്യത്തെ ഡിമാൻഡ്.
അത് മാത്രമായിരുന്നു ഒന്നാമത്തെ പ്രധാന ഡിമാൻഡ് അല്ലേ?
അപ്പോൾ അതായിരുന്നു എൻ്റെ ഡിമാൻഡ്.
അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. പിന്നെ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കഴിഞ്ഞു. കഴിഞ്ഞ സമ്മേളനത്തിനകത്ത്, കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്, കണ്ണൂർ പാർട്ടി കോൺഗ്രസിലൊക്കെ ഞാനിതുപോലെ ക്ഷണിതാവായി സൗഹാർദ്ദ പ്രതിനിധിയായി പങ്കെടുത്തു.
ക്ഷണിതാവായി.
ഈ സമ്മേളനത്തിന് ഞാൻ തീർച്ചയായും പിന്നീട് അതിന് ശേഷം 2 വർഷം കഴിഞ്ഞപ്പം ജില്ലാ കമ്മിറ്റി അംഗമായി. ഈ സമ്മേളനത്തിനകത്ത് ജില്ലാ കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെടുക. ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഒരുപാട് പദവികൾ വഹിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇങ്ങനെ കടലാസിൽ എഴുതി തരുന്നതാണ്. അത് പദവികളൊക്കെയാണ് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല. കാരണം നമ്മളിരുന്ന പദവികളൊക്കെ മോശമാണെന്നും പറയുന്നത് അതല്ല.
അതെ,
പക്ഷേ ആ എഴുതിത്തരുന്ന പദവിയേക്കാൾ വലിയ മഹത്വം തോന്നുന്നു തെരഞ്ഞെടുക്കപ്പെടുന്നൊരു പദവി എന്നുള്ളത്.
തെരഞ്ഞെടുപ്പ്
അപ്പോൾ ഒരു സമ്മേളനം തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയായിക്കൊണ്ട് ജില്ലാ കമ്മിറ്റിയിലേക്ക് വരിക, ഒരു സമ്മേളനം തിരഞ്ഞെടുക്കുന്ന പ്രതിനിധിയായിക്കൊണ്ട് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമാകുക എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വലിയ വലിയ ഒരു സംവിധാനം, അതാണ് ഏറ്റവും കൂടുതലായി ഇഷ്ടപ്പെട്ടത്.
ഈ ഒരു വ്യത്യാസമായി.
ഷാഹിദ കമാൽ പറഞ്ഞ വാചകങ്ങളും ഏറെ പ്രസക്തമാണ്. അവഗണന നേരിട്ടപ്പോഴാണ് കളഞ്ഞിട്ട് ഇറങ്ങി വന്നത്. അനാഥമാക്കിയില്ല, CPM ചേർത്ത് നിർത്തി. പുറത്തുനിന്ന് നെല്ലിക്ക പോലെ കണ്ടിരുന്നതാണ്. ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. ഇപ്പോൾ മധുരത്തിൻ്റെ കാലമാണ്. ഈ സംഘടനാ പ്രവർത്തനവുമായി ഇഴുകിച്ചേർന്നപ്പോൾ കേട്ടുകേൾവിയല്ല എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തി.
നെല്ലിക്ക ആദ്യം കയ്ക്കും, പിന്നീട് മധുരിക്കും എന്നാണല്ലോ. 2016-ൽ ഞാൻ CPM-ൽ അംഗത്വം എടുത്തുകൊണ്ട് വരുമ്പോൾ 2016-ൽ തന്നെ എനിക്ക് ഞാൻ വന്ന ഉടനെ ആ സമയത്ത് സമ്മേളനം നടക്കും, മെമ്പർഷിപ്പിൽ എനിക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പം അന്ന് തന്നെ ഞാൻ പറയുകയുണ്ടായി, കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ആ കാലത്തെ നിലപാടുകളും സമീപനങ്ങളും ഒക്കെ അതിനകത്തുള്ളൊരു പ്രതിഷേധം കൂടി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ വന്നത്. അന്ന് ഞാൻ പറയുകയുണ്ടായി, എനിക്ക് പിന്നാലെ ഒരു യുവനിരയൊക്കെ കടന്നു വരുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അന്ന് ഡോക്ടർ സരിൻ ഉൾപ്പെടെ എന്നെ വിമർശിച്ചവരാണ്. പക്ഷേ കാലം അവർക്കെല്ലാം മനസ്സിലാക്കി കൊടുത്തു. കാരണം ഇന്ന് നിലനിൽക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഒരു ജനകീയ വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പാർട്ടി ഇന്ന് ഇന്ത്യയിൽ CPM-ഉം ഇടതുപക്ഷവുമാണ് എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ പോലുള്ള പ്രഗത്ഭരായിട്ടുള്ള യുവ നേതാക്കളൊക്കെ തന്നെ CPM-ലേക്ക് എത്തിയത്. തീർച്ചയായിട്ടും ഞാൻ അന്ന് പറഞ്ഞ വാക്കുകൾ അതിൻ്റെ ഒരു തുടർച്ച ഇനിയും ഒരു ഒഴുക്കുണ്ടാകും, ഒരു സംശയം വേണ്ട. ഇപ്പം പ്രശാന്ത് വന്നു, അങ്ങനെ ഒരുപാട് പേര് വന്നു, ഇനിയും വന്നുകൊണ്ടേയിരിക്കും.
ഇപ്പോ
ഇപ്പം എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം, 2 AICC സമ്മേളനത്തിൽ പങ്കെടുത്ത AICC മെമ്പറാണ് ഞാൻ. ഹൈദരാബാദിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ, ഡൽഹിയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലും പങ്കെടുത്ത ഒരു AICC പ്രതിനിധിയായി ആയിരുന്നു ഞാൻ. അപ്പം അവിടെ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് എനിക്ക് CPM-ൻ്റെ സമ്മേളനങ്ങളെ നോക്കിക്കാണാൻ കഴിയുന്നത്. കാരണം കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളെന്ന് പറയുന്നത് ഒരു ആൾക്കൂട്ടമാണ്. അവിടെ മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ പ്രശ്നങ്ങൾ, ലോകത്തുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അതൊന്നും അവിടെ ചർച്ചയില്ല. അവിടെ ഒരു പ്രമേയമൊക്കെ അവതരിപ്പിച്ച് കുറച്ച് നേതാക്കന്മാരൊക്കെ വന്ന് പ്രസംഗിച്ച് ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെ ആരെങ്കിലും ഒരു വിമർശനം ഉന്നയിച്ചാൽ അവിടെ പിന്നെ ഗ്രൂപ്പ് തിരിഞ്ഞ് അടിയായി, തമ്മിലടിയായി. അതൊക്കെയാണ് കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളിൽ ബഹുഭൂരിപക്ഷം നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന അതാണ്. അവിടെ നിന്ന് വ്യത്യസ്തമായിട്ട് കൃത്യമായി ഡോക്ടർ സരിൻ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ഇടവേളകൾക്കുള്ളിൽ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ സമ്മേളനം അത് കൃത്യമായ ഇടവേളകൾക്കുള്ളിലൊന്നുമല്ല. അത് എന്തുകൊണ്ട് നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ പിടിക്കും. ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾ സമ്മേളനം നടത്തിയാണോ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്ത, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കും. സോണിയാഗാന്ധിക്കെതിരെയൊക്കെ പരാതി കൊടുത്ത് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശരിക്കും കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങൾ നടക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി CPM എന്ന് പറയുന്ന പാർട്ടി ബ്രാഞ്ച് തലം മുതൽ ലോക്കൽ തലം മുതൽ ഏരിയ മുതൽ ഏരിയ സമ്മേളനം മുതൽ ജില്ലാ സമ്മേളനവും കഴിഞ്ഞിട്ടാണ് ഒരു സിസ്റ്റമാറ്റിക്കായിട്ടാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ബ്രാഞ്ച് സമ്മേളനം എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള പ്രാദേശികമായ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, വികസന പ്രശ്നങ്ങൾ, അവിടെ ജനങ്ങൾക്ക് അവരുടെ വികസന പ്രശ്നങ്ങൾ ഉന്നയിക്കാനുള്ളൊരു വേദി കൂടിയായിട്ട് അവിടുത്തെ സമ്മേളനങ്ങളെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. അങ്ങനെ ബേസിക്കായിട്ടുള്ള പ്രശ്നം തൊട്ട് അന്താരാഷ്ട്ര വിഷയങ്ങൾ, ലോകത്തുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പോലും, അതുപോലും മനുഷ്യനെ എങ്ങനെ ബാധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യനെയും പ്രകൃതിയെയും ലോകത്തെ ആകമാനം അല്ലെങ്കിൽ അതിനെയൊക്കെ ഏതൊക്കെ തരത്തിൽ ഇടപെടുന്ന പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യുകയും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും അതിനെ എങ്ങനെ അതിജീവിച്ചുകൊണ്ട് മനുഷ്യ സമൂഹത്തിന് നന്നായി മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് വളരെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടുന്നതാണ് CPM-ന്റെ സംസ്ഥാന സമ്മേളനം. അതൊരു പാഠമാണ്, ഒരു പാഠശാലയാണ്, പാഠപുസ്തകമായിട്ടാണ് ഞാൻ ഈ സമ്മേളനങ്ങളെ നോക്കിക്കാണുന്നത്.
സരിനെ സംബന്ധിക്കുന്നിടത്തോളം മുൻപത്തെ പാർട്ടി സമ്മേളനങ്ങൾ അദ്ദേഹം നോക്കിക്കണ്ടിരുന്നു. പക്ഷേ എതിർപ്പാളയത്തിൽ നിന്ന് ഇതിൻ്റെ കുറ്റവും കുറവും കണ്ടെത്താൻ പക്ഷേ വീക്ഷിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്നിപ്പോൾ അതിൻ്റെ ഭാഗമാകുമ്പോൾ മറ്റൊരനുഭവം.
ഒരു പ്രാതിനിധ്യ സ്വഭാവം വരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരു പാനൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ തർക്കമില്ലാതെ ചർച്ച ചെയ്ത് ആളുകളിലേക്ക് ആ ചുരുക്കപ്പട്ടിക കൺഫേം ചെയ്യുമ്പോൾ പ്രതിനിധികളെ കേട്ട് അവരുടെ അഭിപ്രായങ്ങളും കൂടി കേട്ടാണല്ലോ അതൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിലൂടെ വരുന്നത് ഒരു സ്വീകാര്യതയാണ്. ആ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾ സ്വീകാര്യനാണ് എന്ന് തുടക്കം മുതൽ തന്നെ ബോധ്യം വരികയാണ്. മറ്റേത് അങ്ങനെയല്ല, സ്വീകരിക്കപ്പെടുമോ എന്നുള്ള ആശങ്കയോടുകൂടിയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത് അല്ലെങ്കിൽ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത്, നഷ്ടപ്പെടുകയും ചെയ്തേക്കാം.
ഏത് സമയവും അത് ചിലപ്പോൾ നഷ്ടപ്പെടുകയും ചെയ്യും.
ഇവിടെ എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, അടിസ്ഥാനപരമായി കേരളത്തിന്റെ കോൺഗ്രസ് മുഖം എന്ന് പറയുന്നത് CPM വിരുദ്ധതയാണ്. ഒരുപക്ഷെ ഒരു ആവറേജ്, ഒരു ശരാശരി കോൺഗ്രസ്സുകാരനെ സൃഷ്ടിച്ചെടുക്കുന്നത് CPM വിരുദ്ധനായിരിക്കുക എന്നുള്ള അടിസ്ഥാന രാഷ്ട്രീയം ഊന്നിക്കൊണ്ടാണ്. അതിനെ മറികടക്കുക എന്നുള്ളത് ഒരുപക്ഷെ വൈകാരികമായി കോൺഗ്രസ്സുകാർക്ക് നേരിടേണ്ടി വരുന്നൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു കാലം അതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരുമെന്നുള്ളത്. കാരണം എന്തിനെയാണ് നേരിടേണ്ടത്, ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജീവൽ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതും അതിൽ എങ്ങനെയാണ് സംഘപരിവാർ രാഷ്ട്രീയം കൈകടത്തുന്നത് എന്നും വെറുതെ നോക്കി നിന്ന് കാണുന്ന ഒരു കോൺഗ്രസ്സുകാരനാവണോ, പ്രതികരിക്കുന്ന ഒരു മലയാളി യുവത്വമാവണോ, അല്ലെങ്കിൽ മലയാളി ശരാശരി മലയാളിയാകണോ എന്നുള്ള ചോദ്യം ഒരുപാട് കോൺഗ്രസ്സുകാരിൽ പരിവർത്തനമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ ആരെയും കോൺഗ്രസിനെ കുറ്റം പറയുകയല്ല, പകരം അവിടെ അടിസ്ഥാനപരമായിട്ട് അങ്ങനെയാണ് ആ കൾച്ചർ. അതാണ് CPM വിരുദ്ധമായി നിലനിൽക്കുക എന്നുള്ളതാണ് കോൺഗ്രസിനെ പഠിപ്പിക്കുന്ന ഒരു പാഠം. സംഘപരിവാർ വിരുദ്ധരാവാൻ അവിടെ പാഠമില്ല, അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെ ഒരു നിലപാടെടുക്കണമെന്നുള്ള പാഠമില്ല അവിടെ.
അതിൻ്റെ പോരായ്മകളിൽ പെട്ടുകിടക്കുന്ന ഒരുപാട് പേരവിടെയുണ്ട്. അവർക്ക് കൂടി ഈ സ്വാതന്ത്ര്യത്തിന്റെ ജീവവായു കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമുണ്ട്, ഇങ്ങനെയുള്ള പരിപാടിയൊന്നും അവിടെയില്ല. അവിടെ ആരൊക്കെയാണോ ബഹളമുണ്ടാക്കുന്നത്, കലഹിക്കുന്നവർക്ക് ഒരു സ്ഥാനം പേപ്പറിൽ എഴുതിയും കൊടുക്കും. ആ സ്ഥാനമെന്നല്ലാതെ വ്യക്തിക്ക് അതുമായി ബന്ധപ്പെട്ടൊരു പവറും ഉണ്ടാകില്ല. ചോദിക്കുമ്പോൾ പറയാനായിട്ട് ഒരു പദവി, അതിനപ്പുറത്തേക്ക് ആ പദവി കൊണ്ട് വലിയ കാര്യമില്ല. അതേ പദവിയിൽ തന്നെ ഒരു 10-20 പേര് കാണുകയും ചെയ്യും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സമാധാനപ്പെടുത്താൻ കൊടുക്കുന്ന പദവികൾക്കപ്പുറം എന്താണ് യഥാർത്ഥ സംഘടനാ പ്രവർത്തനമെന്ന് തിരിച്ചറിഞ്ഞ കാലമാണ് കടന്നു പോകുന്നതെന്നും അനിൽകുമാറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയൊരു തീരുമാനമെടുത്ത് ഒരു സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അനാഥമാകരുത്, ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കണമെന്ന ആവശ്യം കോടിയേരിയോട് പറഞ്ഞപ്പോൾ നിറവേറ്റിയ ചാരിതാർത്ഥ്യമാണ് ഇന്നുമുള്ളത്. ഇങ്ങനെയൊക്കെയാണ് എതിർപ്പാളയത്തിൽ നിന്ന് ഇപ്പുറത്തേക്ക് വരുന്നവർക്കുള്ള അനുഭവം. ഇന്നലകളിൽ സംഘടന എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെയോ നടന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ചിട്ടകളുണ്ട്, രീതികളുണ്ട്, അച്ചടക്കമുണ്ട്. അതൊക്കെ ചേർന്നുള്ള ഒരു പുതിയ സംവിധാനം അത് വലിയൊരു അനുഭവമാണെന്ന് അവർ നിസ്സംശയം പറയുന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ പുറത്തുനിന്ന് പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ ചില മാധ്യമങ്ങളിലൂടെ പുറമേ കോൺഗ്രസും ഉള്ളാലെ സംഘിയായിട്ടുള്ള മാധ്യമപ്രവർത്തകർ എഴുതി പ്രചരിപ്പിച്ച കഥകൾക്കപ്പുറം CPM എന്ന പാർട്ടിയുടെ സംഘടനാ സംവിധാനം അത് അടുത്തറിയുമ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് മനസ്സിലായതെന്ന് മൂന്ന് പേരും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ സംഘടനയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരവും.